പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MPയുമായ ആന്റോ ആന്റണിയുടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. ഒരു ചർച്ചയ്ക്കിടെ ആന്റോ ആന്റണി വേദിയിൽ നിന്ന് ബഹളമുണ്ടാക്കുകയും ശേഷം ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. ആന്റോ ആന്റണിയെ നാട്ടുകാർ ഓടിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്താണ് ഈ പ്രചാരണത്തിന്റെ സത്യാവസ്ഥയെന്ന് നോക്കാം. വൈറൽ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാൽ വന്യജീവി ശല്യം ശാശ്വതമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർഷക മഹാസംഘം എന്ന വേദിയിൽ ബാനറിൽ എഴുതിയിരിക്കുന്നതായി കാണാം. കൂടുതൽ അന്വേഷിക്കുമ്പോൾ പത്തനംതിട്ട മണ്ഡലത്തിലെ കൊരുത്തോട്ടിൽ കർഷക സമിതി സംഘടിപ്പിച്ച പരിപാടിയിൽ നിന്ന് ആന്റോ ആന്റണി MP ഇറങ്ങിപ്പോയി എന്ന റിപ്പോർട്ടും ലഭിക്കും. അവതാരകൻ മോശം പരാമർശം നടത്തിയെന്നാരോപിച്ചാണ് അദ്ദേഹം ഇറങ്ങിപ്പോയതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള വിവരവും ലഭിച്ചു. അവതാരകനുമായി തർക്കം. ആന്റോ ആന്റണിയും PC ജോർജും വാഴൂർ സോമനും സംവാദത്തിനിടയിൽ ഇറങ്ങിപ്പോയി എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച മറ്റൊരു വാർത്തയും ശ്രദ്ധയിൽപ്പെട്ടു. അവതാരകൻ മോശം പരാമർശം നടത്തിയെന്നാരോപിച്ച് കർഷക സമിതിയുടെ പരിപാടിയിൽ നിന്ന് പത്തനംതിട്ട UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി MP, PC George, LDF MLA Vazhoor Soman എന്നിവർ ഇറങ്ങിപ്പോയി എന്ന് വ്യക്തമാകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നേതാക്കളോട് ചോദിച്ചതെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വന്യജീവി ശല്യം ശാശ്വതമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്ന കർഷക മഹാസംഗമത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകൾ പങ്കെടുത്തിരുന്നു. ഒരു ചർച്ച എന്ന തരത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെക്കുറിച്ചുള്ള ചോദ്യത്തിനിടെയാണ് ആന്റോ ആന്റണി ചോദ്യകർത്താവുമായി തർക്കിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ അനുയായികൾ ബഹളമുണ്ടാക്കി അദ്ദേഹം ഇറങ്ങിപ്പോയി. ചർച്ചകൾക്കിടയിൽ നിരന്തരമായി അവതാരകൻ ഇടപെട്ടു എന്ന രീതിയിലുള്ള വാർത്തകളും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടിരുന്നു. ലഭ്യമായ വിവരങ്ങളിൽ നിന്നും ആന്റോ ആന്റണിയെ നാട്ടുകാർ ഓടിക്കുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വീഡിയോ അടിസ്ഥാനരഹിതമാണെന്നും പരിപാടിക്കിടെ അവതാരകനുമായി ഉണ്ടായ തർക്കത്തെ തുടർന്ന് വേദി വിട്ടിറങ്ങിപ്പോകുന്നതാണെന്നും വ്യക്തമാണ്. മാത്രമല്ല, ആന്റോ ആന്റണിയെ കൂടാതെ പരിപാടിയിൽ പങ്കെടുത്ത മറ്റു നേതാക്കളും ഇതേ പ്രശ്നം ആരോപിച്ച് വേദി വിടുകയുണ്ടായി.